ഇൻഷാ അല്ലാഹ് മുഅ്മിനീങ്ങളെ തിബ്ബു സ്വലാത്ത് ചൊല്ലുകയാണ്.
ഇൻഷാ അല്ലാഹ് മുഅ്മിനീങ്ങളെ തിബ്ബുസ്സലാത്ത് ചൊല്ലുകയാണ്.
തിബ്ബു സ്വലാത്ത് ചൊല്ലുമ്പോ എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ മനസ്സറിഞ്ഞ് കൂടെ ചൊല്ലിക്കോളി.
തിബ്ബുസ്സലാത്ത് ചൊല്ലുമ്പോ എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ മനസ്സറിഞ്ഞ് കൂടെ ചൊല്ലിക്കോളി.
ആ തിബ്ബു സ്വലാത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമ്മൾ ചൊല്ലുന്ന തിബ്ബു സ്വലാത്ത് നമ്മുടെ രോഗങ്ങൾക്കത് വലിയ മരുന്നാണ്.
ആ തിബ്ബുസ്സലാത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമ്മൾ ചൊല്ലുന്ന തിബ്ബുസ്സലാത്ത് നമ്മുടെ രോഗങ്ങൾക്കത് വലിയ മരുന്നാണ്.
പടച്ചവനെ, ഈ തിബ്ബുസ്സലാത്തിന്റെ മജ്ലിസിൽ ഇരുന്ന് ഈ മുഅ്മിനീങ്ങളെ സ്വലാത്ത് ചൊല്ലുമ്പോ എന്ത് രോഗമാണെങ്കിലും ആ രോഗങ്ങളെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ.
പടച്ചവനെ, ഈ തിബ്ബുസ്സലാത്തിന്റെ മജ്ലിസിലിരുന്ന് ഈ മുഅ്മിനീങ്ങളെ സ്വലാത്ത് ചൊല്ലുമ്പോ എന്ത് രോഗമാണെങ്കിലും ആ രോഗങ്ങളെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ.
ആ രോഗങ്ങളെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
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 എത്ര വലിയ വേദനയാണെങ്കിലും എത്ര വലിയ രോഗമാണെങ്കിലും എന്ത് രോഗമാണെങ്കിലും ഞങ്ങളിന് ചൊല്ലാൻ പോകുന്ന തിബ്ബുസ്സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ ശിഫയാക്കി തരണേ അല്ലാ, ശിഫയാക്കി തരണേ അല്ലാ.
എത്ര വലിയ വേദനയാണെങ്കിലും എത്ര വലിയ രോഗമാണെങ്കിലും എന്ത് രോഗമാണെങ്കിലും ഞങ്ങളിനി ചൊല്ലാൻ പോകുന്ന തിബ്ബുസ്സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ ശിഫയാക്കി തരണേ ശിഫയാക്കി തരണേ അല്ലാ.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ത്വബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വദിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ത്വബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വദിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ത്വബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വദിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
എല്ലാവരും രണ്ട് കയ്യിൽ ഓതുക.
എല്ലാവരും രണ്ട് കയ്യിൽ ഓതുക.
എല്ലാവരും ഓതി.
എല്ലാവരും ഓതി.
രണ്ട് കയ്യിൽ ഓതിയിട്ട് തല മുഴുവനായിട്ടും തടവിക്കൊടുക്കുക.
രണ്ട് കയ്യിൽ ഓതിയിട്ട് തല മുഴുവനായിട്ടും തടവിക്കൊടുക്കുക.
തലയെ രണ്ട് കണ്ണുകളും തടവുക.
തലയെ രണ്ട് കണ്ണുകളും തടവുക.
മുഖം മുഴുവനായിട്ടും തടവുക.
മുഖം മുഴുവനായിട്ടും തടവുക.
ചെവി മുഴുവനായിട്ടും തടവുക.
ചെവി മുഴുവനായിട്ടും തടവുക.
പടച്ചവനെ, മുത്തുനബിയുടെ പേരിൽ ഞങ്ങളെ തിബ്ബു സ്വലാത്ത് ചൊല്ലിയിട്ട് ഞങ്ങളെ തല തടവുകയാണ്.
പടച്ചവനെ, മുത്തുനബിയുടെ പേരിൽ ഞങ്ങളെ തിബ്ബു സ്വലാത്ത് ചൊല്ലിയിട്ട് ഞങ്ങളെ തല തടവുകയാ.
പടച്ചവനെ, പടച്ചവനെ, സ്ട്രോക്ക് കയറി ബോധമില്ലാതെ കിടക്കുന്നവനുണ്ട്.
പടച്ചവനെ, പടച്ചവനെ, സ്ട്രോക്ക് കയറി ബോധമില്ലാതെ കിടക്കുന്നവനുണ്ട്.
തിബ്ബുസ്വലാത്തിലൂടെ നീ ശിഫ നൽകണേ അല്ലാ.
തിബ്ബുസ്സലാത്തിലൂടെ നീ ശിഫ നൽകണേ അല്ലാ.
തലവേദനയും മൈഗ്രീന്റെ വേദനയും നീ മാറ്റിത്തരണേ റഹ്മാൻ.
തലവേദനയും മൈഗ്രീന്റെ വേദനയും നീ മാറ്റിത്തരണേ റഹ്മാൻ.
തലയിൽ നിന്ന് മുടി കൊഴിഞ്ഞു പോയി തലയിൽ മുടിയില്ലാതെ വിഷമിക്കുന്നവനുണ്ട് അല്ലാ.
തലയിൽ നിന്ന് മുടി കൊഴിഞ്ഞു പോയി തലയിൽ മുടിയില്ലാതെ വിഷമിക്കുന്നവനുണ്ട് അല്ലാ.
നീ അവരുടെ മുടി കൊഴിച്ചിൽ സുഖപ്പെടുത്തി കൊടുക്കണേ അല്ലാ.
നീ അവരുടെ മുടി കൊഴിച്ചിൽ സുഖപ്പെടുത്തി കൊടുക്കണേ അല്ലാ.
തിബ്ബുസ്വലാത്ത് ചൊല്ലി ഞങ്ങളെ കണ്ണ് തടവി, തിബ്ബുസ്വലാത്ത് ചൊല്ലി ഞങ്ങളെ മുഖം തടവി, ഞങ്ങളെ കണ്ണിന് വെളിച്ചം തരണമല്ലാ.
തിബ്ബുസ്സലാത്ത് കണ്ണ് തടവി, തിബ്ബുസ്സലാത്ത് മുഖം തടവി, ഞങ്ങളെ കണ്ണിന്
ഈ കണ്ണിന്റെ കാഴ്ച നീ എടുത്ത് കളയല്ലേ അല്ലാ.
ഈ കണ്ണിന്റെ കാഴ്ച
ഈ കണ്ണിന്റെ കാഴ്ച നീ എടുത്ത് കളയല്ലേ അല്ലാ.
ഈ കണ്ണിന്റെ കാഴ്ച നീ എടുത്ത് കളയല്ലേ അല്ലാ.
കാതിന് കേൾവി ശക്തി നീ തരണേ റഹ്മാനേ.
കാതിന് കേൾവി ശക്തി നീ തരണേ റഹ്മാനേ.
പടച്ചവനെ, മുഖക്കുരു മാറ്റിത്തരണേ റഹ്മാനെ.
പടച്ചവനെ, മുഖക്കുരു മാറ്റി തരണേ റഹ്മാനെ.
മുഖത്തുള്ള വെള്ളപ്പാടും കലകളും പാടുകളും നീ സുഖപ്പെടുത്തണേ റഹ്മാനെ.
മുഖത്തുള്ള വെള്ളപ്പാടും കലകളും പാടുകളും നീ സുഖപ്പെടുത്തണേ റഹ്മാനെ.
തിബ്ബുസ്വലാത്തിലൂടെ ഞങ്ങളെ ഓരോരുത്തരുടെ രോഗങ്ങളും പടച്ചവനെ നീ ശിഫയാക്കണേ അല്ലാ.
തിബ്ബുസ്സലാത്തിലൂടെ ഞങ്ങളെ ഓരോരുത്തരുടെ രോഗങ്ങളും പടച്ചവനെ നീ ശിഫയാക്കണേ അല്ലാ.
ആ സ്വലാത്ത് ചൊല്ലി ഞങ്ങളെ കാത് രണ്ടും ഞങ്ങളെ തടവി ചെവി വേദന മാറ്റണേ അല്ലാ.
ആ ഞങ്ങളെ കാത് രണ്ടും ഞങ്ങളെ തടവി ചെവി വേദന മാറ്റണേ
ചെവിയിൽ നിന്ന് നീരൊലിക്കുന്നത് സുഖപ്പെടുത്തണേ റഹ്മാനെ.
ചെവിയിൽ നിന്ന് നീരൊലിക്കുന്നത് സുഖപ്പെടുത്തണേ റഹ്മാനെ.
കേൾവി ശക്തി കുറഞ്ഞു പോയവനുണ്ട്, പടച്ചവനെ നീ നല്ല കേൾവി നൽകണേ അല്ലാ.
കേൾവി ശക്തി കുറഞ്ഞു പോയവനുണ്ട്. പടച്ചവനെ നീ നല്ല കേൾവി നൽകണേ അല്ലാ.
എല്ലാരും ചൊല്ലി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
എല്ലാരും ചൊല്ലി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
രണ്ട് കയ്യിൽ ഊതുക.
കയ്യിൽ ഊതുക.
എല്ലാവരും പിരടിയുടെ ഭാഗം തടവിക്കൊടുക്കുക, കഴുത്തിന്റെ ഭാഗം തടവിക്കൊടുക്കുക.
എല്ലാവരും പിരടിയുടെ ഭാഗം തടവിക്കൊടുക്കുക, കഴുത്തിന്റെ ഭാഗം തടവിക്കൊടുക്കുക.
രണ്ട് കൈകൾ മുഴുവനായിട്ടും ഷോൾഡർ മുതലേ എല്ലാവരും കയ്യിന്റെ അവസാനം വരെ തടവിക്കൊടുക്കുക.
രണ്ട് കൈകൾ മുഴുവനായിട്ടും ഷോൾഡർ മുതലേ എല്ലാവരും കയ്യിന്റെ അവസാനം വരെ തടവിക്കൊടുക്കുക.
എല്ലാവരും സുഖമില്ലാത്ത മക്കളെ കഴുത്തിൽ നിങ്ങൾ തടവുക.
എല്ലാവരും സുഖമില്ലാത്ത മക്കളെ കഴുത്തിൽ നിങ്ങൾ തടവുക.
ഇന്നൊരുപാട് മക്കളെ കഴുത്തുറക്കാത്ത മക്കളെ കൊണ്ടുവന്നിരുന്ന കഴുത്തുറക്കാത്ത മക്കളുടെ പിരടിയിൽ ചൊല്ലി നിങ്ങൾ തടവിയേ, ആ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ആ കൈ തടവുന്ന ഉമ്മാന്റെ ഉമ്മാന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മുഅ്മിനീങ്ങൾ ആമീനിന്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങളെ മക്കളെ കഴുത്തുറക്കാത്തത് സുഖപ്പെടുത്തണേ.
ഇന്നൊരുപാട് മക്കൾ കഴുത്തുറക്കാത്ത മക്കളെ കൊണ്ടുവന്നിരുന്ന കഴുത്തുറക്കാത്ത മക്കളുടെ പിരടിയിൽ സ്വലാത്ത് ആ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ആ കൈ തടവുന്ന ഉമ്മാന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മുഅ്മിനീങ്ങൾ ആമീനിന്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങളെ മക്കളെ കഴുത്തുറക്കാത്തത് സുഖപ്പെടുത്തണേ.
ഞങ്ങളെ പിരടി വേദന, കഴുത്ത് വേദന മാറ്റിത്തരണേ.
പിരടി വേദന, കഴുത്ത് വേദന മാറ്റിത്തരണേ.
തൈറോയിഡിന്റെ മുഴ വന്നത്, കഴുത്തിലും പെരടിയിലും മുഴ വന്നത് സ്വലാത്തിലൂടെ മാറ്റിത്തരണേ.
തൈറോയിഡിന്റെ മുഴ വന്നത്, കഴുത്തിലും പെരടിയിലും മുഴ വന്നത് സ്വലാത്തിലൂടെ മാറ്റിത്തരണേ.
ഷോൾഡർ വേദന, ഷോൾഡറിന്റെ എല്ല് ഇളകിയത്, പടച്ചവനെ കൈകാൽ മുട്ടുവേദന, കയ്യിന്റെ തരിപ്പ് വരുന്നത് സ്വലാത്തിലൂടെ മാറ്റിത്തരണേ.
ഷോൾഡർ വേദന, ഷോൾഡറിന്റെ എല്ല് ഇളകിയത്, പടച്ചവനെ കൈകാൽ മുട്ടുവേദന, കയ്യിന്റെ തരിപ്പ് വരുന്നത് സ്വലാത്തിലൂടെ മാറ്റിത്തരണേ.
കയ്യിന്റെ തരിപ്പ് മാറ്റിത്തരണേ.
കയ്യിന്റെ തരിപ്പ് മാറ്റിത്തരണേ.
ഷോൾഡറിന്റെ വേദന മാറ്റിത്തരണേ.
ഷോൾഡറിന്റെ വേദന മാറ്റിത്തരണേ.
അല്ലാ, ഞങ്ങളെ കൈവേദനകളെ സുഖപ്പെടുത്തി തരണേ.
കൈവേദനകളെ സുഖപ്പെടുത്തി തരണേ.
അല്ലാ, സുഖമാക്കി തരണേ.
സുഖമാക്കി തരണേ.
അല്ലാ, അപകടം പറ്റി കൈകൾക്ക് കമ്പിയിട്ടവനുണ്ട്, അപകടം പറ്റിയിട്ട് കൈ ഒടിഞ്ഞു പോയവരുണ്ട്, എല്ലിന് ചതവ് വന്നവനുണ്ട്, എല്ല് ഒടിഞ്ഞു പോയതുണ്ട്.
അപകടം പറ്റി കൈകൾക്ക് കമ്പിയിട്ടവനുണ്ട്, അപകടം പറ്റിയിട്ട് കൈ ഒടിഞ്ഞു പോയവരുണ്ട്, എല്ലിന് ചതവ് വന്നവനുണ്ട്, എല്ലൊടിഞ്ഞു പോയതുണ്ട്.
എല്ലാ സ്വലാത്തിലൂടെ ശിഫ കൊടുക്കണേ അല്ലാ.
എല്ലാ സ്വലാത്തിലൂടെ ശിഫ കൊടുക്കണേ അല്ലാ.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
രണ്ട് കയ്യിലോതുക, നെഞ്ചു മുഴുവനായിട്ടും തടവിക്കൊടുക്കുക.
കയ്യിലോതുക, നെഞ്ചു മുഴുവനായിട്ടും തടവിക്കൊടുക്കുക.
പടച്ചവനെ, ഞങ്ങളെ നെഞ്ചുവേദന മാറ്റിത്തരണമല്ല.
പടച്ചവനെ, ഞങ്ങളെ നെഞ്ചുവേദന മാറ്റിത്തരണമല്ല.
ഉമ്മമാരെ, അമ്മമാരെ, ഉപ്പമാരെ, അച്ഛന്മാരെ, നിങ്ങളെ കൈകളിൽ ഊതിയിട്ട് നിങ്ങളിങ്ങനെ നെഞ്ച് തടവിക്കൊടുക്കുക.
ഉമ്മമാരെ, ഉപ്പമാരെ, ഉപ്പമാരെ, അച്ഛന്മാരെ, നിങ്ങളെ കൈകളിൽ ഊതിയിട്ട് നിങ്ങളിങ്ങനെ നെഞ്ച് തടവിക്കൊടുക്കുക.
സ്വലാത്ത് ചൊല്ലി കയ്യിലൂതി തടവുക.
സ്വലാത്ത് ചൊല്ലി കയ്യിലൂതി തടവുക.
അമ്മമാർക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയൂല, എങ്കിലും നിങ്ങൾ സ്വലാത്ത് കേട്ടില്ലേ?
അമ്മമാർക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയൂല, എങ്കിലും നിങ്ങൾ സ്വലാത്ത്
നിങ്ങൾ രണ്ട് കയ്യിൽ ഊതുക, എന്നിട്ട് നെഞ്ചിങ്ങനെ തടവിക്കൊടുക്കുക.
നിങ്ങൾ രണ്ട് കയ്യിൽ ഊതുക, എന്നിട്ട് നെഞ്ചിങ്ങനെ തടവി കൊടുക്കുക.
ആ നെഞ്ചിലെ വേദന അല്ലാഹ് മാറ്റിത്തരട്ടെ.
ആ നെഞ്ചിലെ വേദന അല്ലാഹ് മാറ്റി തരട്ടെ.
ആ ഹാർട്ടിന്റെ പ്രോബ്ലം അല്ലാഹ് സുഖമാക്കി തരട്ടെ.
ആ ഹാർട്ടിന്റെ പ്രോബ്ലം അല്ലാഹ് സുഖമാക്കി തരട്ടെ.
ചെറിയ മക്കളുണ്ട്, ഹാർട്ടിന്റെ ഹോൾസ് വന്ന മക്കളുണ്ട്, പടച്ചവനെ ഹാർട്ടിന് പ്രോബ്ലം പറഞ്ഞ മക്കളുണ്ട്.
ചെറിയ മക്കളുണ്ട്, ഹാർട്ടിന്റെ ഹോൾസ് വന്ന മക്കളുണ്ട്, പടച്ചവനെ ഹാർട്ടിന്റെ പ്രോബ്ലം പറഞ്ഞ മക്കളുണ്ട്.
തിബ്ബുസ്സലാത്തിന്റെ ബറക്കത്തിൽ ശിഫയാക്കണേ അല്ലാ.
സ്വലാത്തിന്റെ ബറക്കത്തിൽ ശിഫയാക്കണേ.
പടച്ചവനെ, സ്വലാത്ത് ചൊല്ലി ഞങ്ങളെ തടവുകയാണ്.
പടച്ചവനെ, സ്വലാത്ത് ചൊല്ലി ഞങ്ങളെ തടവുകയാണ്.
ഞങ്ങളെ കിഡ്നികൾക്ക് ഒരു തകരാറും തരല്ലേ അല്ലാ.
ഞങ്ങളെ കിഡ്നികൾക്ക് ഒരു തകരാറും തരല്ലേ
ഞങ്ങളെ ലിവറിന് ഒരു തകരാറും തരല്ലേ അല്ലാ.
ഞങ്ങളെ ലിവറിന് ഒരു തകരാറും തരല്ലേ.
ഉസ്താദേ, ഞങ്ങൾ വലിയ സങ്കടത്തിലാണ് ഉസ്താദേ.
ഉസ്താദേ, ഞങ്ങൾ വലിയ സങ്കടത്തിലാണ് ഉസ്താദേ.
എന്റെ കിഡ്നി നഷ്ടപ്പെട്ടു പോയി ഉസ്താദേ.
എന്റെ കിഡ്നി നഷ്ടപ്പെട്ടു പോയി ഉസ്താദേ.
അഥവാ എന്റെ കിഡ്നിക്ക് കംപ്ലൈന്റ് ആണ്.
അഥവാ എന്റെ കിഡ്നിക്ക് കംപ്ലൈന്റ് ആണ്.
എന്റെ കിഡ്നിക്ക് മാത്രമല്ല,
എന്റെ കിഡ്നിക്ക് മാത്രമല്ല,
എന്റെ കിഡ്നിക്ക് തകരാറിലായിട്ട് ഒരു വർഷത്തിലേറെയായി എന്നെ നോക്കിയിരുന്നതെന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്.
എന്റെ കിഡ്നിക്ക് തകരാറിലായിട്ട് ഒരു വർഷത്തിലേറെയായി എന്നെ നോക്കിയിരുന്നതെന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്.
ചെക്ക് ചെയ്തപ്പോ ഭാര്യയുടെ കിഡ്നിക്കും തകരാറിലാണ് ഉസ്താദ്.
ചെക്ക് ചെയ്തപ്പോ ഭാര്യയുടെ കിഡ്നിക്ക് തകരാറിലാണ് ഉസ്താദ്.
ഇന്നലെ ഭാര്യയും ഭർത്താവും അറിവിൻ നിലാവ് ഓഫീസിൽ വന്ന് ഒരുപാട് നേരമങ്ങ് പൊട്ടിക്കരഞ്ഞുപോയി.
ഇന്നലെ ഭാര്യയും ഭർത്താവും ഓഫീസിൽ വന്ന് ഒരുപാട് നേരമങ്ങ് പൊട്ടിക്കരഞ്ഞു പോയി.
പടച്ചവനെ, കൂടെ വന്നവരെല്ലാം കരഞ്ഞുപോയി, സങ്കടപ്പെട്ടു പോയി.
പടച്ചവനെ, കൂടെ വന്നവരെല്ലാം കരഞ്ഞുപോയി, സങ്കടപ്പെട്ടു പോയി.
ആ പ്രിയപ്പെട്ട പുന്നാരയിക്ക ഈ ഒരു കാര്യമങ്ങ് പറഞ്ഞപ്പോ കൂടെ കാണാൻ വന്ന ബാക്കിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
ആ പ്രിയപ്പെട്ട പുന്നാരയിക്ക ഈ ഒരു കാര്യമങ്ങ് പറഞ്ഞപ്പോ കൂടെ കാണാൻ വന്ന ബാക്കിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് അവരുടെ കണ്ണും നിറഞ്ഞുപോയി.
അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് അവരുടെ കണ്ണും നിറഞ്ഞുപോയി.
മുഅ്മിനീങ്ങളെ, ഓരോരുത്തരും ഓരോ ദിവസവും അറിവിൻ നിലാവിന്റെ നിലാമുറ്റത്ത് വന്ന് പറയുന്ന സങ്കടങ്ങൾ എത്രയാണ്.
മുഅ്മിനീങ്ങളെ, ഓരോരുത്തരും ഓരോ ദിവസവും നിലാവിന്റെ നിലാമുറ്റത്ത് വന്ന് പറയുന്ന സങ്കടങ്ങൾ എത്രയാണ്.
പലപ്പോഴും ഓരോന്ന് കേൾക്കുമ്പോ അറിയാതെ എന്റെ കണ്ണ് നിറയാറുണ്ട്.
പലപ്പോഴും ഓരോന്ന് കേൾക്കുമ്പോ അറിയാതെ എന്റെ കണ്ണ് നിറയാറുണ്ട്.
അവര് കാണൂലെങ്കിലും മനസ്സ് നിറയാറുണ്ട്.
അവർ കാണൂലെങ്കിലും മനസ്സ് നിറയാറുണ്ട്.
കണ്ണീര് കൊണ്ട് മനസ്സ് നിറഞ്ഞു പോകാറുണ്ട്.
കണ്ണീര് കൊണ്ട് മനസ്സ് നിറഞ്ഞു പോകാറുണ്ട്.
പടച്ചവനെ, ഒരു കുടുംബത്തിലെ നായകനാണ് ബാപ്പാ, ഒരു കുടുംബത്തിലെ റാണിയാണ് ഭാര്യ.
പടച്ചവനെ, ഒരു കുടുംബത്തിലെ നായകനാണ് ബാപ്പാ, ഒരു കുടുംബത്തിലെ റാണിയാണ് ഭാര്യ.
നമ്മുടെ ഭാര്യ നമ്മുടെ വീടിന്റെ ഐശ്വര്യമാണ്.
നമ്മുടെ ഭാര്യ നമ്മുടെ വീടിന്റെ ഐശ്വര്യമാണ്.
നമ്മുടെ ഭർത്താവ് നമ്മുടെ വീടിന്റെ ഐശ്വര്യമാണ്.
നമ്മുടെ ഭർത്താവ് നമ്മുടെ വീടിന്റെ ഐശ്വര്യമാണ്.
നമ്മുടെ ഉമ്മ, നമ്മുടെ അമ്മ, നമ്മുടെ ബാപ്പ, നമ്മുടെ അച്ഛൻ നമ്മുടെ വീടിന്റെ ഐശ്വര്യമാണ്.
നമ്മുടെ ഉമ്മ, നമ്മുടെ അമ്മ, നമ്മുടെ ബാപ്പ, നമ്മുടെ അച്ഛൻ നമ്മുടെ വീടിന്റെ ഐശ്വര്യമാണ്.
അവർക്കൊരു രോഗം വന്നാൽ പിന്നെ നമുക്ക് സഹിക്കൂല.
അവർക്കൊരു രോഗം വന്നാൽ പിന്നെ നമുക്ക് സഹിക്കൂല.
ഭർത്താവിന് രോഗം വന്നാൽ കൂടെ നിൽക്കാൻ ഭാര്യയുണ്ട്.
ഭർത്താവിന് രോഗം വന്നാൽ കൂടെ നിൽക്കാൻ ഭാര്യയുണ്ട്.
ഭാര്യക്ക് രോഗം വന്നാൽ കൂടെ നിൽക്കാൻ ഭർത്താവുണ്ട്.
ഭാര്യക്ക് രോഗം വന്നാൽ കൂടെ നിൽക്കാൻ ഭർത്താവുണ്ട്.
ഭർത്താവിനും ഭാര്യക്കും ഒരുമിച്ച് രോഗം വന്നാൽ പിന്നെ ആ വീടിന്റെ അവസ്ഥ എന്താണ്?
ഭർത്താവിനും ഭാര്യക്കും ഒരുമിച്ച് രോഗം വന്നാൽ പിന്നെ ആ വീടിന്റെ അവസ്ഥ എന്താണ്?
പടച്ചവനെ, പടച്ചവനെ, തിബ്ബുസ്സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് കിഡ്നികൾക്ക് തകരാറിലായ ആ ഭാര്യക്കും ഭർത്താവിനും ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ അല്ലാ,
പടച്ചവനെ, പടച്ചവനെ, ഹിബ്ബുസ്സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് കിഡ്നികൾക്ക് തകരാറിലായ ആ ഭാര്യക്കും ഭർത്താവിനും ശിഫ കൊടുക്കണേ ശിഫ കൊടുക്കണേ
ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ അല്ലാ.
ശിഫ കൊടുക്കണേ ശിഫ കൊടുക്കണേ ശിഫ കൊടുക്കണേ
ഞാൻ കുഞ്ഞുനാളിലെ എടക്കര EMO യതീങ്ങാനയിലെ പഠിച്ച ഒരു സമയത്ത് പടച്ചവനെ, അന്ന് ഞങ്ങളെ സ്കൂളിൽ, ഞങ്ങളെ കലാലയങ്ങളിൽ, സ്കൂളിൽ ഞങ്ങളെ അറിവ് പഠിപ്പിച്ചൊരു ടീച്ചറുണ്ട്.
ഞാൻ കുഞ്ഞുനാളിലെ എടക്കര EMO യതീംഖാനയിലെ പഠിച്ച ഒരു സമയത്ത് പടച്ചവനെ, അന്ന് ഞങ്ങളെ സ്കൂളിൽ, ഞങ്ങളെ കലാലയങ്ങളിൽ, സ്കൂളിൽ ഞങ്ങളെ അറിവ് പഠിപ്പിച്ചൊരു ടീച്ചറുണ്ട്.
യാ അല്ലാ, ആ ടീച്ചറൊന്ന് വന്നിരുന്ന് മോനെ എനിക്ക് ദ്വാരിക്കണേ, എനിക്ക് രോഗമാണ്, മാറാ ദ്വാരിക്കണേ അല്ലാ.
യാ അല്ലാ, ആ ടീച്ചറൊന്ന് വന്നിരുന്ന് മോനെ എനിക്ക് ദ്വാരിക്കണേ, എനിക്ക് രോഗമാണ്, മാറാ ദ്വാരിക്കണേ.
ആ ടീച്ചർക്കും ആ ടീച്ചറുടെ അമ്മയും രോഗിയാണ്.
ആ ടീച്ചർക്കും ആ ടീച്ചറുടെ അമ്മയും രോഗിയാണ്.
പടച്ചവനെ, രണ്ടുപേർക്കും പരിപൂർണമായ ശിഫ നീ കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, രണ്ടുപേർക്കും പരിപൂർണമായ ശിഫ നീ കൊടുക്കണേ
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
എവിടെ തടവി? നെഞ്ചത്ത് തടവിയില്ലേ?
എവിടെ തടവി? നെഞ്ചത്ത് തടവിയില്ലേ?
അല്ലേ? നെഞ്ചത്ത് തടവിയില്ലേ?
നെഞ്ചത്ത് തടവിയില്ലേ?
അടുത്ത സ്വലാത്ത് ഇനി വയറ് മുഴുവനായിട്ടും തടവി കൊടുക്കണം.
അടുത്ത സ്വലാത്ത് ഇനി വയറ് മുഴുവനായിട്ട് തടവി കൊടുക്കണം.
സ്വലാത്ത് ചെല്ലുമ്പോ തടവി കൊടുക്കണേ.
സ്വലാത്ത് ചെല്ലുമ്പോ തടവി കൊടുക്കണേ.
സ്വലാത്ത് ചെല്ലുമ്പോ തടവി കൊടുക്കണം കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലാഹു അടിവയർ മുഴുവനായിട്ടും തടവി മൂന്ന് സ്വലാത്ത്.
അല്ലാഹു അടിവയർ മുഴുവനായിട്ടും തടവി മൂന്ന് സ്വലാത്ത്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വദിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ത്വബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വദിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ത്വബ്ബിൽ
وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
എല്ലാരും തടവിയേ.
എല്ലാവരും തടവിയേ.
ആ വയറുവേദന അല്ല മാറ്റിത്തരട്ടെ, വയറ്റിലെ മുഴ അല്ല മാറ്റിത്തരട്ടെ, ഗർഭപാത്രത്തിലെ പ്രശ്നങ്ങളല്ല മാറ്റിത്തരട്ടെ.
ആ വയറുവേദന അല്ലാഹ് മാറ്റിത്തരട്ടെ, വയറ്റിലെ മുഴ അല്ലാഹ് മാറ്റിത്തരട്ടെ, ഗർഭപാത്രത്തിലെ പ്രശ്നങ്ങൾ അല്ലാഹ് മാറ്റിത്തരട്ടെ.
കൊളത്തിപ്പിടിക്കല്, വയറുവേദന, വയറിളക്കം, സ്വാദന കുറവുള്ളത് കൂടുതലുള്ളത് എല്ലാം സ്വലാത്തിലൂടെ ഞങ്ങൾക്ക് മാറ്റിത്തരണേ അല്ലാ.
കൊളത്തിപ്പിടിക്കല്, വയറുവേദന, വയറിളക്കം, സ്വാദന കുറവുള്ളത് കൂടുതലുള്ളത് എല്ലാം സ്വലാത്തിലൂടെ ഞങ്ങൾക്ക് മാറ്റിത്തരണേ അല്ലാഹ്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് طب القلوب ودوائها وعافية الأبدان وشفائها.
തടവി കൊടുക്കി.
തടവി കൊടുക്കി.
وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. അല്ലാഹുവേ, നീ ശിഫയാക്കണേ റഹ്മാനേ, കാമിലായ ശിഫ തരണേ അല്ലാഹ്. കാമിലായ വയറുവേദന കാമിലായ ശിഫയിലൂടെ മാറ്റിത്തരണേ അല്ലാ. വയറ്റിലെ മുഴ സുഖപ്പെടുത്തണേ അല്ലാ. ഗർഭപാത്രത്തിലെ മുഴ സുഖപ്പെടുത്തണേ അല്ലാ. ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കാത്തിരിക്കുന്നവനുണ്ട്. ഒരു പ്രയാസവും നീ ഒരാൾക്ക് കൊടുക്കല്ലേ റബ്ബേ. അടുത്ത സ്വലാത്ത് ചൊല്ലിയിട്ട് രണ്ട് തുടകൾ തടവിക്കൊടുക്കണം, കാൽമുട്ട് തടവിക്കൊടുക്കണം, കാലിന്റെ ഞെരിയാണിയും അടിഭാഗവും തടവിക്കൊടുക്കണം. എല്ലാവരും ചൊല്ലിയേ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. എല്ലാവരും രണ്ട് തുടകളും തടവുക, കാൽമുട്ട് തടവുക, കാലിന്റെ അടിഭാഗം വരെ തടവിക്കൊടുക്കുക. പടച്ചവനെ, വേദനകൾ, കടച്ചിലുകൾ, നീര് വന്നത് എല്ലാം സുഖപ്പെടുത്തി തരണേ അല്ലാ, സുഖപ്പെടുത്തി തരണേ അല്ലാ, സുഖപ്പെടുത്തി തരണേ അല്ലാ. മുഅ്മിനീങ്ങളെ, ഹോസ്പിറ്റലിൽ കഴിയുന്ന പ്രിയപ്പെട്ടവരുണ്ട്, ഹോസ്പിറ്റലിൽ കഴിയുന്ന ഉമ്മമാര് ബാപ്പമാരുണ്ട്, ഹോസ്പിറ്റലിൽ കഴിയുന്ന അമ്മമാര് അച്ഛന്മാരുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി, അവർക്കെല്ലാവർക്കും വേണ്ടി എല്ലാ മുഅ്മിനീങ്ങളും ഒരു രണ്ട് സ്വലാത്ത് കൂടി ചൊല്ലിയേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. പടച്ചവനെ, ഇനി ഒരു 3 സ്വലാത്തോടെ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഇനി ഒരു 3 സ്വലാത്തോടെ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ആ 3 സ്വലാത്ത് ആർക്ക് വേണ്ടിയാണ്?
ആ 3 സ്വലാത്ത് ആർക്ക് വേണ്ടിയാണ്?
ധാരാളം മുഅ്മിനീങ്ങളെ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് അറിവിൻ നിലാവിന്റെ നിലാമുറ്റത്തേക്ക് ഓരോ ദിവസവും വരാറുണ്ട്.
ധാരാളം മുഅ്മിനീങ്ങളെ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് അറിവിന്നിലാവിന്റെ നിലാമുറ്റത്തേക്ക് ഓരോ ദിവസവും വരാറുണ്ട്.
ഇന്ന് എത്രയോ മുഅ്മിനീങ്ങളാണ് വന്നത്.
ഇന്ന് എത്രയോ മുഅ്മിനീങ്ങളാണ് വന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എത്ര മുഅ്മിനീങ്ങളാണ് വന്നിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എത്ര മുഅ്മിനീങ്ങളാണ് വന്നിട്ടുള്ളത്.
26-ാം തീയതി നടന്ന പ്രോഗ്രാമിൽ ജനസാഗരങ്ങളല്ലേ വിവിധ നാടുകളിൽ നിന്ന് Pathappiriyate കൊഴുകിയെത്തിയത്.
26-ാം തീയതി നടന്ന പ്രോഗ്രാമിൽ ജനസാഗരങ്ങളെ വിവിധ നാടുകളിൽ നിന്ന് Pathappiriyate കൊഴുകിയെത്തിയത്.
പടച്ചവനെ, രോഗികൾ ആ കൂട്ടത്തിലുണ്ട്, വിഷമങ്ങളുള്ളവരാ കൂട്ടത്തിലുണ്ട്.
പടച്ചവനെ, രോഗികൾ ആ കൂട്ടത്തിലുണ്ട്, വിഷമങ്ങളുള്ളവരാ കൂട്ടത്തിലുണ്ട്.
അവർക്കെല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ടൊരു 3 തിബ്ബുസ്സലാത്ത് ചൊല്ലുകയാണ്.
അവർക്കെല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ടൊരു 3 തിബ്ബുസ്സലാത്ത് ചൊല്ലുകയാണ്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
എല്ലാവരും മജ്ലിസിൽ വെച്ച വെള്ളത്തിലെ മന്ത്രിക്കുക.
എല്ലാവരും മജ്ലിസിൽ വെച്ച വെള്ളത്തിലെ മന്ത്രിക്കുക.
അല്ലാഹുവേ, അതിന് ശിഫയുള്ള വെള്ളമാക്കണേ അല്ലാ.
അല്ലാഹുവേ, അതിന് ശിഫയുള്ള വെള്ളമാക്കണേ അല്ലാഹ്.